ഒരു ഡോക്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് ഒരു ഡോക്ടറുടെ കൂടെ എപ്പോഴും കാണുന്ന സ്റ്റെതസ്കോപ്പ് എന്ന മെഡിക്കൽ ഉപകരണമാണ്. എന്ത് രോഗമായാലും ഡോക്ടർ കയ്യിലുള്ള ആ കുഴൽ വെച്ച് പരിശോധിച്ചാലേ ചിലർക്ക് സമാധാനം വരൂ. ഈ സ്റ്റെതസ്കോപ്പ് വെച്ചുള്ള പരിശോധന പോലും ഒരുതരം ചികിത്സയാണെന്നാണ് പലരുടെയും ധാരണ. പലർക്കും ഇപ്പോഴും അതൊരു വലിയ ആശ്വാസവുമാണ്. 1890കളിൽ എക്സ്റേ കണ്ടുപിടിക്കുന്നവരെ മെഡിക്കൽ ചരിത്രത്തിലെ രോഗനിർണയത്തിനുള്ള ഏറ്റവും മികച്ച ഉപകരണമായി കണ്ടിരുന്നത് സ്റ്റെതസ്കോപ്പിനെ തന്നെയാണ്. പിന്നീട് സ്കാനിംഗ് ഒക്കെ വന്നതോടെ ചിത്രം മാറി മറിഞ്ഞു. പഴയകാലത്ത് രോഗിയുടെ ശാരീരികാവസ്ഥയുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സ്റ്റെതസ്കോപ്പാണ് സഹായിച്ചിരുന്നത്. അതിനു മുന്നേ രോഗി പറയുന്നതിനെ മാത്രം ഡോക്ടർമാർക്ക് ആശ്രയിക്കേണ്ട ഒരു കാലവുമുണ്ടായിരുന്നു. ഈ സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിക്കാൻ കാരണമായി മാറിയത് ഒരു ഡോക്ടറുടെ നാണമാണ്. 200-ൽ പരം വർഷങ്ങൾക്ക് മുന്നെയാണ് ആ സംഭവം നടക്കുന്നത്. അക്കാലത്ത് ഡോക്ടർമാർ രോഗികളുടെ ഹൃദയമിടിപ്പ് അറിയാൻ ചെവി നേരിട്ട് രോഗിയുടെ നെഞ്ചിൽ ചേർത്ത് വെക്കുന്നതായിരുന്നു പതിവ്. റൈന ലൈനാക്ക് എന്ന ഡോക്ടറുടെ ക്ലിനിക്കിൽ അന്ന് വന്ന ചെറുപ്പക്കാരിയായ ഒരു രോഗിയുടെ ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ പൊതുവെ നാണം കുണുങ്ങിയായ ഡോക്ടർക്ക് ഒരു മടിയുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് പുതിയ ഒരു ഐഡിയ തോന്നുന്നത്. അവിടെ ഉണ്ടായിരുന്നൊരു പേപ്പർ ചുരുട്ടി കുഴൽ പോലെയാക്കി ഒരറ്റം രോഗിയുടെ നെഞ്ചിലും മറ്റേ അറ്റം തൻ്റെ ചെവിയിലും വെച്ചു. അദ്ദേഹത്തിന് തന്നെ അത്ഭുതം തോന്നിപ്പോയി. അന്നേ വരെ നേരിട്ട് ചെവി വെച്ച് ലഭിക്കുന്നതിനേക്കാൾ വ്യക്തമായ രൂപത്തിലാണ് അദ്ദേഹത്തിന് ആ യുവതിയുടെ ഹൃദയമിടിപ്പ് ലഭിച്ചത്. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ലൈനാക്ക് ചികിത്സ തന്നെ നിർത്തിവെച്ചു. ഏതൊരു ഡോക്ടർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണം കണ്ടുപിടിക്കുവാനുള്ള പരീക്ഷണത്തിലായിരുന്നു അദ്ദേഹം. ഈ ഉപകരണം ഉപയോഗിച്ച് ഹൃദയത്തിൻ്റെ മാത്രമല്ല നെഞ്ചിനകത്തെ എല്ലാ ശബ്ദങ്ങളും കേൾക്കാനാകും എന്നും അദ്ദേഹം സങ്കല്പിച്ചിരുന്നു. പിന്നീട് മരത്തിൻ്റെ കുഴലുകൾ ഉപയോഗിച്ച് തൻ്റെ പരീക്ഷണം തുടരുകയും അനന്തരം ഉണ്ടാക്കിയ ഉപകരണത്തിന് സ്റ്റെതസ്കോപ്പ് എന്ന് പേരിടുകയും ചെയ്തു. സ്റ്റെത്തോസ് എന്നാൽ നെഞ്ച്, സ്കോപ്പോസ് എന്നാൽ പരിശോധന എന്നുമാണ് അർത്ഥം. ഇന്ന് കാണുന്ന പോലുള്ള ഒരു സ്റ്റെതസ്കോപ്പ് അല്ലെങ്കിലും ഇന്നത്തെ സ്റ്റെതസ്കോപ്പിൻ്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചത് ലൈനാക്കിൻ്റെ ഈ കണ്ടുപിടുത്തം തന്നെയായിരുന്നു. കുറേ കാലം ഈ ഉപകരണമായിരുന്നു ഡോക്ടർമാർ ഉപയോഗിച്ചു പോന്നിരുന്നത്. പിന്നീട് ഒരു ബ്രിട്ടീഷ് ഡോക്ടർ ഇതിനെ കുറച്ചുകൂടി ഉപയോഗിക്കാൻ എളുപ്പമുള്ള രൂപത്തിലാക്കി. ഡോക്ടർ ജോർജ് പി കാമാൻ എന്ന ന്യൂയോർക്കിലെ ഡോക്ടർ ഇരട്ട കുഴലും ആനക്കൊമ്പ് വെച്ചുള്ള രണ്ട് ശ്രവണ സഹായിയുമുള്ള സ്റ്റെതസ്കോപ്പായി ഇന്നത്തെ രീതിയിലേക്ക് ഇതിനെ മാറ്റി നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ഈ സ്റ്റെതസ്കോപ്പ് സ്വന്തം കാര്യത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാനാവാതെ ലൈനാക്ക് അകാലത്തിൽ മരിക്കുകയും ചെയ്തു. 45-ാം വയസ്സിലാണ് അദ്ദേഹം ക്ഷയരോഗം മൂലം മരിക്കുന്നത്. ക്ഷയരോഗാണുക്കൾ ശ്വാസകോശത്തിൽ മാത്രമല്ല എല്ലാ അവയവങ്ങളിലും എല്ലിൽ പോലും കാണുമെന്ന് കണ്ടുപിടിച്ചതും അദ്ദേഹമായിരുന്നു. പക്ഷേ സ്വന്തം രോഗം കണ്ടുപിടിക്കുന്നതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി. തൻ്റെ രോഗം ബ്രോങ്കൈറ്റിസും ഹൃദ്രോഗവുമാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. ഒടുവിൽ നിസ്സഹായനായി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇപ്പോഴും ഒരു ചെറിയ പനിയുമായി ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഈ സ്റ്റെതസ്കോപ്പ് വെച്ച് നെഞ്ചത്തും പുറത്തുമൊക്കെ വെച്ച് ശ്വാസം വലിച്ചു വിടുമ്പോൾ പകുതി രോഗവിമുക്തി നേടിയെന്ന ഒരു ധൈര്യം കൂടെ പലർക്കും കിട്ടുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിലെ നിർണായകമായ ഒരു കണ്ടുപിടുത്തം തന്നെയാണ് സ്റ്റെതസ്കോപ്പ്. നെഞ്ചിൽ ചെവി വെച്ച് പരിശോധന ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ പലയിടത്തും ഡോക്ടർമാർ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയും ഇന്നുണ്ടാകുമായിരുന്നു.